ഒരു കുമാരനുണ്ട്, വെള്ളിക്കോട് നിന്ന് വരാം.
എടരിക്കോട്.
എടരിക്കോട് നിന്ന് ഓന് എല്ലാ സ്വലാത്തിനും ഇവിടെ വരും.
അത് ശരി.
നമ്മളെ ആൾക്കാർ ചിലപ്പോൾ ബസ്സില്ലെങ്കിൽ വരില്ല.
വരില്ല.
ഒന്ന് ബസ്സില്ലാന്ന് പറഞ്ഞാൽ നടന്നു വരും. നടന്നു വരും. ഒരു കുപ്പി വെള്ളം ഉണ്ടാവും, ഒരു ഈത്തപ്പായ പൊതി ഉണ്ടാവും, ഒരു ചെന്നച്ചരി കൂടുണ്ടാവും. എന്നോട് പറയും, തമ്പുരാനെ പിന്നെ ഞാൻ ബസ്സില്ല, ബസ്സൊന്നുമില്ല, പിന്നെ ഞാൻ ഇവിടെ കിടക്കുക, നേരെ വെളുത്തിട്ടേ പോവുള്ളൂ. അങ്ങനെ വന്നിട്ട്
നിത്യമായിട്ട് സ്വലാത്തിന് വരുന്ന കുമാരൻ എവിടുത്തേരാണ്?
എല്ലാ വ്യാഴാഴ്ചയും. എഴീക്കോട്. എഴീക്കോട് കുറച്ച് ഉള്ളിലേക്ക് വരും. പിന്നെ എന്റെ മുതലാളിമാരുടെ അടുത്ത് എന്നെ കൊണ്ടേക്കും.
ആരെ വീട്ടിലോ മമ്പ്രതങ്ങളുടെ മൗലൂദ്?
ആ, കുമാരന്റെ വീട്ടിൽ മമ്പുറത്ത് തങ്ങളെ മൗലൂദ്, മൊഹീദ്ദീൻ ശേഖ് തങ്ങളെ മൗലൂദ്.
കുമാരന്റെ വീട്ടിൽ. എങ്ങനെ?
മൂല്യന്മാരൊക്കെ വിളിച്ചിട്ട് മുസ്ലിങ്ങൾ അറുത്ത് ശരിയാക്കി. അപ്പോൾ ഓൻ പറയും, ഞാൻ ഓൻ പറഞ്ഞ പറഞ്ഞു. പിന്നെ ഞാൻ എന്റെ വായു അടങ്ങോളം പോകും. എന്റെ വായു അടങ്ങോളം ഞാൻ മമ്പുറത്ത് പോകും. എന്റെ അച്ഛനും അമ്മയും പറഞ്ഞാലും. പിന്നെ ഈ മരണം വരെ മമ്പുറത്ത് പോകണം. ഞാൻ ഖിലാഫത്ത് കാലത്ത് പട്ടാൾക്കാർ പിന്നെ വന്ന് പ്രശ്നമുണ്ടാക്കിയ സമയത്ത് പോലും പറഞ്ഞാണ്, മമ്പുറത്ത് തമ്പുരാന്റെ ഇതുണ്ടായിട്ട് ഞങ്ങളെ വീട്ടിൽ പട്ടാൾക്കാർ കിടക്കല്ലേ എന്ന് പറഞ്ഞിട്ട് പ്രാർത്ഥിച്ചിട്ടുണ്ട്.
വന്നില്ല,
അപ്പോൾ അതിന് ശേഷം ഓരോ വീട്ടിൽ പട്ടാൾക്കാർ വന്നിട്ടില്ല. അതുകൊണ്ടാണ് അവന്റെ അച്ഛനും അമ്മയും ഇങ്ങനെ പറഞ്ഞത്. അതുകൊണ്ട് അത് അവിടെ വന്ന് കിടക്കും, ഇങ്ങനെ മനക്കം പറയും ഒരുപാട് കാര്യങ്ങൾ. അപ്പോൾ ഇത് നഴ്സിന്റെ എന്ത് പറയും, ഈ പിന്നെ തള്ള കടിച്ച പുല്ല് കുട്ടി കടിച്ചു.
എന്താ സാധനം?
തള്ള കടിച്ച പുല്ല് പറഞ്ഞാൽ തള്ള എങ്ങനെ പോകുന്നു അതേമാതിരി കുട്ടിയും പോകുന്നത്.
അപ്പൊ അച്ഛനും ഇവര് പോയിട്ടുണ്ട്, അതുകൊണ്ട് ഞാനും പോകുന്നു.
അപ്പോൾ അങ്ങനത്തെ കുറേ
നിത്യം വരെ സ്വലാത്തിന് വരെ വരുമായിരുന്നു.
എല്ലാ സ്ഥലത്തും വരും.
ഇതുപോലെ വേറെ
ഓന്റെ സെറ്റ് എടക്കുളത്ത് നിന്ന് വാസു, ശങ്കരൻ എന്ന് പറഞ്ഞിട്ട് എടക്കുളം ഭാഗത്ത് നിന്ന് ഓനായിന്റെ ഇമാം
ഒരു സംഘമായിട്ട് വരും.
സംഘമായിട്ട് വരും.